ആലപ്പുഴ മാന്നാറിൽ നിന്ന് 15 വർഷം മുൻപ് കാണാതായ കല എന്ന യുവതി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് പോലീസ്. ഭർത്താവ് അനിൽകുമാർ കലയെ കൊന്ന് വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭ്യമായ വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരമത്തൂരിലെ അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് സംശയിക്കുന്ന വസ്തുക്കൾ പോലീസ് കണ്ടെത്തി. അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു.
15 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ മാന്നാർ സ്വദേശിയായ കല എന്ന യുവതി കൊല്ലപ്പെട്ടു എന്ന സത്യം പുറംലോകം അറിയുന്നത് പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിലൂടെയാണ്. അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച കത്തിൽ 15 വർഷങ്ങൾക്ക് മുമ്പ് എരമത്തൂരിൽ നിന്നും കാമുകനൊപ്പം പോയി എന്ന് പറയപ്പെടുന്ന കല എന്ന 27-കാരി കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഉള്ളടക്കം. കൊലപ്പെടുത്തിയ രീതിയും കൊലപാതകത്തിൽ പങ്കുള്ളവരുടെ പേരുവിവരങ്ങളും വിശദമായി കത്തിലെഴുതിയിരുന്നു. തുടർന്ന് അമ്പലപ്പുഴ പോലീസ് അതീവ രഹസ്യമായി നടത്തിയ അന്വേഷണത്തിൽ അനിൽകുമാറിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അടക്കം 5 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. മഫ്തിയിലുള്ള അന്വേഷണ സംഘം രഹസ്യമായ വിവരങ്ങൾ തേടുന്നുണ്ടെന്നറിഞ്ഞ് കൊലപാതക വിവരം അറിയാമായിരുന്ന ബന്ധുക്കൾ ഇസ്രയേലിലുള്ള അനിൽകുമാറിനെ വിവരമറിയിച്ചിരുന്നതായും പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. RDOയുടെ അനുമതി തേടി ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം അനിൽകുമാറിന്റെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ കണ്ടെത്തി. ഇത് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കും. ഇതിനു പുറമെ മുടിയിൽ ഉപയോഗിക്കുന്ന ക്ലിപ്പും വസ്ത്രത്തിന്റെ ഭാഗങ്ങളും നഖവും കണ്ടെത്തിയതായാണ് വിവരം. കലയെ അനിൽകുമാറിന്റെ കാറിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടതായി കസ്റ്റഡിയിലുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴുത്തിൽ തുണി ഉപയോഗിച്ച് മുറുക്കിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. മൃതദേഹം മറവു ചെയ്യാൻ സഹായം നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് കസ്റ്റഡിയിലുള്ള ബന്ധുക്കൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സുരേഷ്, ജിനു രാജൻ, പ്രമോദ്, സന്തോഷ്, സോമൻ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അനിൽകുമാറിനെ പ്രതി ചേർത്ത് FIR തയ്യാറാക്കുമെന്നും ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
നമ്മൾ സംശയിക്കുന്നുണ്ട്. പിന്നെ അയാളെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അല്ല, നമുക്കിപ്പോൾ സോഫാർ നമുക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വേറൊരു ഇഷ്യൂസും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് FIR ഇടുന്നത്.
പ്രണയിച്ച് വിവാഹിതരായ അനിൽകുമാറിനും കലയ്ക്കും ഒരു മകനുണ്ട്. കലയെ കാണാതായപ്പോൾ സ്വർണവും മറ്റുമായി ഒളിച്ചോടിപ്പോയെന്നായിരുന്നു അനിൽകുമാർ നാട്ടിൽ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കലയുടെ ബന്ധുക്കൾ പരാതി നൽകിയില്ല. 2 മാസത്തിനുള്ളിൽ അനിൽകുമാർ പുനർവിവാഹം കഴിക്കുകയും ചെയ്തു. പുനർവിവാഹം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു വരികയാണ്.
പാലക്കാട് സ്വദേശിക്കൊപ്പം പോയെന്ന് പറയപ്പെടുന്ന കലയെ എറണാകുളത്ത് വെച്ച് അനിൽകുമാർ കൂടെ കൂട്ടുകയായിരുന്നു. വാടകയ്ക്ക് കാറെടുത്താണ് കലയെ കൂട്ടാനായി പോയത്. യാത്രാമധ്യേ തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതേസമയം കലയെ ഒളിപ്പിച്ചു വെച്ച ശേഷം പാലക്കാടേക്ക് ഒളിച്ചോടിപ്പോയെന്ന കഥ അനിൽകുമാർ ബോധപൂർവം സൃഷ്ടിച്ചതാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മൃതദേഹം കാറിൽ കണ്ട ദൃക്സാക്ഷിയുണ്ടെന്നാണ് വിവരം. പ്രദേശത്തെ SNDP ശാഖയുമായി ബന്ധപ്പെട്ട തർക്കവും കലയെ കൊലപ്പെടുത്തിയെന്ന വിവരം പുറത്തുവരാൻ കാരണമായി. പോലീസിന് കത്തയച്ചത് ഇവരാണെന്നാണ് നിഗമനം. janam, ആലപ്പുഴ.